ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എ പി ഉസ്താദിനെ കുറിച്ചിട്ട് പലരും പിന്നെ തെറ്റിദ്ധാരണകളൊക്കെ ഇങ്ങനെ പറയുന്നത് കാണാം. ചിലപ്പം ശത്രുത ഉള്ളവരായിരിക്കാം, ചിലവർ പിന്നെ അസൂയുള്ളവരായിരിക്കാം, ചിലവർ തെറ്റിദ്ധാരണകൾ കൊണ്ടുള്ളവരായിരിക്കാം. ഞാൻ ഈ ടോപ്പിക്ക് സംസാരിക്കുന്നത് തെറ്റിദ്ധാരണ ഉള്ളത് കൊണ്ട് തെറ്റിദ്ധരിക്കുന്നവരോടാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ജീവിച്ചിരിക്കുന്ന വലിയൊരു മഹാവൃക്ഷമാണ് എ പി ഉസ്താദ്. അതിൻ്റെ തണലിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്, അതിൻ്റെ തണലിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ തന്നെ markaz knowledge city താമരശ്ശേരിയിലുള്ള ഗ്രാൻഡ് മോസ്ക്, അത് വരുന്ന സമയത്ത് ഒരുപാട് വിവാദങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെയാണ്, പള്ളി വരില്ല, ആ പണം തേച്ചും ഇതായി ലാപ്സായി, അങ്ങനെയായി ഇങ്ങനെയായി, ഈ പണം എന്ത് ചെയ്തു. ഇന്ന് അതിവിശാലമായ markaz knowledge city അവിടെ ഓപ്പണാണ്, പള്ളി അവിടെ കംപ്ലീറ്റഡ് ആണ്. ആ പള്ളിനോടനുബന്ധിച്ചിട്ട് പിന്നെ ഒരുപാട് പട്ടണങ്ങളും അതിനോട് ചേർന്നിട്ട് പിന്നെ ഒരുപാട് കടകളും എത്ര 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 ആൾക്കാരാണ് അതിൽ നിന്ന് പിന്നെ ഉപജീവന മാർഗം കണ്ടെത്തുന്നത് എന്ന് പറയുമ്പോഴാണ് ആ മഹാ മനീഷിയുടെ പിന്നെ വാല്യൂ ഉയരുന്നത്. ഞാനൊക്കെ പേഴ്സണലി ഞാൻ പറയുകയാണ്, ഇപ്പം എൻ്റെ ഒരു കാര്യം എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊക്കെ അങ്ങനെ സാധിക്കട്ടെ എന്ന് ഞാൻ ആദ്യമേ ആഗ്രഹിക്കുകയാണ്, റബ്ബിനോട് ചോദിക്കുകയാണ്. നമുക്കൊക്കെ ഒരു മനുഷ്യന്, എനിക്കൊക്കെ, നിങ്ങൾക്ക് ചിലപ്പം പറ്റിയിട്ടുണ്ടാവാം, നമുക്കൊരു 3 നേരമൊക്കെ ഡെയിലി ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ നമുക്കൊക്കെ? അല്ലെങ്കിൽ എത്ര മാസം നമ്മൾ കൊടുക്കും? ഈ ഒരു മനുഷ്യന് എത്രയോ പേർക്ക്, എത്രയോ കുട്ടികൾക്ക്, അതുപോലെ നിരാലംബർക്ക്, ഒരുപാട് പേർക്ക്, പണമുള്ളവർക്കും ഇല്ലാത്തവർക്കുമൊക്കെ ഭക്ഷണം കൊടുക്കുന്നത് ഞാൻ അവരെ പല സ്ഥാപനങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന മുമ്പ് നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ എ പി ഉസ്താദിൻ്റെ ഞാനൊരു അനുയായിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ മെമ്പർഷിപ്പൊക്കെ ഉണ്ട്. പക്ഷെങ്കിൽ ഞാൻ അതുപോലെ തന്നെ EK പിന്നെ സമസ്തയിലെ എല്ലാവരെയും ബഹുമാനിക്കുന്ന ഒരാളാണ്. എല്ലാവരെയും, എല്ലാ മനുഷ്യരെയും മൃഗങ്ങളെയും എല്ലാവരെയും ബഹുമാനിക്കുന്ന ഒരാൾ എന്നതിലുപരി പ്രത്യേകിച്ചിട്ട് EK Abubakar Musliyar മഹാനവർ റഹിമുള്ള, അല്ലെങ്കിൽ അതിൻ്റെ ശ്രേണി മുകളിലുള്ളവരൊക്കെ നമ്മൾക്ക് അവരൊക്കെ എന്ത് പദവി വെച്ചിട്ടാണ് വിളിക്കേണ്ടത്? ചുരുങ്ങി നമ്മൾ റഹിമുള്ള എന്നെങ്കിലും പറഞ്ഞാൽ അള്ളാഹിനെ സ്നേഹിച്ച, അള്ളാഹിനെ പ്രണയിച്ച ആത്മാക്കളാണ് അവരൊക്കെ. അതുപോലെ തന്നെ അത്തിപ്പറ്റ ഉസ്താദ്, അങ്ങനെ ഒരുപാട് ഒരുപാട് പേര്. അപ്പം ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണ്, ഞാനിപ്പോൾ എൻ്റെ നാട്ടിൽ ഞാനിപ്പം പ്രത്യേക പാർട്ടി അനുഭാവിയൊന്നുമല്ല. അതുപോലെ തന്നെ ലീഗിൻ്റെ CH centre എത്ര എത്ര മനോഹരമായ പ്രവൃത്തികളാണ് CH centre ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാമോ? എൻ്റെയൊക്കെ അനുഭവത്തിൽ ഒരുപാടുണ്ട്. അതൊക്കെ പിന്നീട് ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് തന്നെ ചെയ്യാം. നമ്മുടെ നാട്ടിൽ തന്നെ പിന്നെ പള്ളിയുമായി ബന്ധപ്പെട്ട് ഖബർ കുഴിക്കാനൊക്കെ കൂടുതലുണ്ടാവുന്നത് ലീഗുമായി ബന്ധപ്പെട്ട, മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ സഹോദരങ്ങളാണ്. അവരൊക്കെ പേര് ഞാനിപ്പം പറയാം, റിയാസ്ക, ഒരുപാട് അവരൊക്കെ ലീഗുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. എന്താണ് പാർട്ടി നമുക്ക് എങ്ങനെയാണ് വിവേചനങ്ങളൊക്കെ വന്നു പോകുന്നത്? നമുക്കെങ്ങനെയാണ് ഈ വിവേചനങ്ങളും എന്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ളൊരു ഹൃദയം ഉണ്ടായി പോകുന്നത് എന്ന് നമ്മൾ സ്വന്തത്തോടു കൂടി തന്നെ ചോദിക്കേണ്ട ഒരവസ്ഥ, ഒരു കാലഘട്ടമാണിത്. ഞാനിപ്പോൾ പിന്നെ ലീഗിൻ്റെ പരിപാടിക്ക് അല്ലെങ്കിൽ സമസ്തയുടെ പരിപാടിക്ക് ഞാൻ പോകാറുണ്ട്. ഞാൻ പഠിച്ചത് സമസ്തയുടെ അണ്ടറിലാണ്. AP സമസ്തയല്ല, EK സമസ്തയുടെ അണ്ടറിലാണ് ഞാനൊക്കെ മദ്രസ ചെറുപ്പകാലഘട്ടത്തിൽ നമ്മളൊക്കെ പഠിച്ചത്. അതും നമ്മൾ AP EK എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്ക് എങ്ങനെയാണ് മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവുമോ? ഹൃദയത്തിനകത്ത് വെളിച്ചം ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല അവരെ സംബന്ധിച്ചിടത്തോളം. അവർ തിങ്ക് ചെയ്യുന്ന ഇങ്ങനെ പിന്നെ നമ്മൾ പാർട്ടി അനുഭാവികൾ നിങ്ങളാരും ആയിപ്പോലെ നിങ്ങളെ വ്യക്തിത്വത്തെ മനസ്സിലാക്കുക, ബഹുമാനിക്കുക. കാരണം AP ഉസ്താദിൻ്റെ അണ്ടറിൽ ഒരുപാട് പല പെൺകുട്ടികളൊക്കെ ചില നോട്ട്സൊക്കെ എഴുതിയിട്ടൊക്കെ കാണാം. ഫേസ്ബുക്കിലൊക്കെ ഒരു പെൺകുട്ടി എഴുതിയായിട്ട് കാണാം, അവരെ യത്തീമായ ആ കുട്ടിനെ പഠിപ്പിച്ചത് എ പി ഉസ്താദിൻ്റെ പിന്നെ ഹോസ്റ്റലിൽ വെച്ചിട്ട് അങ്ങനെ പഠിച്ചു പഠിച്ചു ആ കുട്ടി ഇന്ന് വലിയ നിലയിലുള്ള ഏതോ ഒരു ഹൈ പ്രൊഫഷണൽ ജോബ് ചെയ്യുന്നു. എന്നിട്ടും ആ എ പി ഉസ്താദ് ആ സമയത്ത് നിക്കാഹിൻ്റെ സമയത്ത് സമ്മാനമായിട്ട്, ആ കുട്ടിക്ക് അതിൻ്റെ ആവശ്യമില്ല, സമ്മാനമായിട്ട് ഒരു സ്വർണ്ണം ഏൽപ്പിക്കുകയാണ് ഒരു പിതാവിനെ പോലെ. അങ്ങനെ എത്രയോ പേരുടെ പിതാവല്ലേ അവർ. അവരെയൊക്കെ കല്ലെറിയാൻ പാടുണ്ടോ? അവരെയൊക്കെ മാനസികമായിട്ട് കല്ലെറിയാൻ പാടുണ്ടോ? അവർക്കത് ഏൽക്കൂല, അവർക്കത് കൂടുതൽ പ്രചോദനമാണ് ഉണ്ടാവുക. അതിപ്പോൾ എ പി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു മനുഷ്യൻ്റെ വളർച്ചയിലും ശത്രുത ഉണ്ടാവണം. ശത്രുത ഇല്ലെങ്കിൽ അവിടെ വളർച്ച ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശത്രുത ഉണ്ടായിരുന്നു, മൂസ അലൈഹി ഇസ്ലാമിന് ശത്രുത ഉണ്ടായിരുന്നു, എല്ലാ യൂസുഫ് നബി അലൈഹി ഇസ്ലാം ശത്രുത ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പിന്നെ അറിയപ്പെട്ട ശ്രേണികളിലെല്ലാം ശത്രുത ഉണ്ട്. ശത്രുത ഉണ്ടെങ്കിലേ ഒരു മനുഷ്യൻ വളരും, ഒറ്റപ്പെട്ടവനെ രക്ഷപ്പെടൂ എന്നൊക്കെ പറഞ്ഞിട്ട് സൂഫി വചനങ്ങളൊക്കെ കാണാം. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ എവിടെയോ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഒറ്റപ്പെട്ടവൻ രക്ഷപ്പെട്ടു എന്ന് പറയുന്ന പോലെ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞതായിട്ട് ഹദീസിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്താണ് ആ എ പി ഉസ്താദ് ചെയ്യുന്നത്, ആ നാടിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്. നമ്മൾ എവിടേക്കോ നമ്മൾ അവർ ആരുടെയൊക്കെ അടുത്ത് പോയി നിന്ന് ഫോട്ടോസ് എടുത്തിട്ട് അവർ അതിൻ്റെ ആളായി. ഇങ്ങനെ നമ്മുടെ തെറ്റിദ്ധാരണകളാണ് ഇതൊക്കെ. പിന്നെ അവർ ചിലപ്പം പല രാഷ്ട്രീയ പ്രമുഖരെയും അവർ കാണേണ്ടി വരും. അവർ എന്തിനു വേണ്ടിയാണ് കാണുന്നത്? അവർക്ക് ഈ പ്രായത്തിലും അവർ എന്തിനാണ് ഓടി നടക്കുന്നത്? ഇവർ രാഷ്ട്രീയ പാർട്ടി കണ്ടിട്ട് അവർക്ക് എന്ത് ബെനിഫിറ്റാണുള്ളത്? അത് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുടെ അടുത്തും പ്രസിഡന്റിൻ്റെയൊക്കെ അടുത്ത് പോയിട്ട് അവരുടെ കയ്യിൽ നിന്ന് സമൂഹത്തിന് പിന്നെ എന്തൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റും എന്നാണ് അവരുദ്ദേശിക്കുന്നത്. അല്ലാതെ അവരതുകൊണ്ടൊന്നും അവർക്കൊന്നും യാതൊരു വേറൊരു അന്യമായ ലക്ഷ്യങ്ങളൊന്നും അവർക്കൊന്നും ഇല്ല. ഞാനൊക്കെ അവരെ കാണുമ്പോഴൊക്കെ അൽഹംദുലില്ലാഹ് ഞാൻ 1, 2, 3 പ്രാവശ്യം കാണാൻ പറ്റി. കാണുമ്പോഴൊക്കെ അവരുടെ ആ ഇരിപ്പ്, അവരുടെ ആ നടത്തം വളരെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ അനുധാവനം ചെയ്യാൻ പറ്റൂ, അതിൻ്റെയൊക്കെ ഏറ്റവും പീക്ക് ലെവലിലാണ് അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊന്നും ഇപ്പം ചാർന്നിരിക്കുന്നൊന്നും കാണാറില്ല എന്ന് പറയുന്നേക്കാം, ചാർന്നിരിക്കുന്നൊന്നും കാണാറില്ല, സ്റ്റഡി ആയിട്ടാണ് ഇരിക്കുക. എത്ര ക്ഷീണിതനായാലും പിന്നെ നിസ്കാരത്തിൻ്റെ ആ 10 റക്കാത്താണെങ്കിൽ 10, 20 റക്കാത്താണെങ്കിൽ 20, ആ സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിച്ചതിന് മാത്രം ഉറങ്ങുന്ന ഒരു മനുഷ്യൻ, രാത്രി വളരെ ഏത് പരിപാടിക്കിടയിലും വളരെ ചുരുങ്ങിയ സമയത്ത് ഉറങ്ങിയിട്ട് ജീവിക്കുന്ന ഒരു വലിയ മഹാമനീഷ്. നിങ്ങൾ ഈ കല്ലെറിയുന്നവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളൊരു പക്ഷേ ഇതിനകത്ത് ഒരുപാട് മോശം കമൻസൊക്കെ ചെയ്തേക്കാം. ഞാനത് റീഡ് ചെയ്താലും അതിനെതിരെ എതിര് കമൻറ്റ് ചെയ്യാൻ പോകുന്ന ഒരു മെൻറ്റാലിറ്റി അല്ല എനിക്കുള്ളത്. ഞാനതിന് ശ്രദ്ധിക്കാനും പോകുന്നില്ല. നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ മറ്റുള്ളവർ പറയുന്നതിനുപരി നിങ്ങൾ അദ്ദേഹത്തെ ഒന്ന് വന്നിട്ട് കാണുക, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണ്, അതിനകത്ത് എത്ര പേര് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവരെ ചുറ്റിപ്പറ്റി എത്ര പേര് ജീവിച്ചു പോകുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് കൂടി ചോദിച്ചു നോക്കുക, നിങ്ങൾ എത്ര പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നിങ്ങൾ എത്ര പേരെ പിന്നെ സാന്ത്വനപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. നമ്മളൊക്കെ കേരളത്തിൽ ജീവിക്കുന്ന എനിക്ക് തോന്നുന്നു പലർക്കും, നമ്മൾ മനുഷ്യന്മാർക്കല്ല, മനുഷ്യകുലത്തിനല്ല, ഇപ്പം ഞാനടക്കം എല്ലാവർക്കും ഉള്ളതാണ്, ഉള്ളതിൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാകുന്നില്ല. എ പി ഉസ്താദിനെ പോലത്തെ ഒരു ഈ മഹാവൃക്ഷം, മഹാ ആൽമരം, അത് ഉണ്ടാക്കുന്ന തണല് എത്ര മാത്രമാണ് എന്ന് അതൊക്കെ നഷ്ടപ്പെടുമ്പോഴാണ് വേദന മനസ്സിലാവുക. പിന്നെ അതുപോലെ ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വയറ്റിലുള്ള ഭക്ഷണമാണ് അത് ചെയ്യിപ്പിക്കുന്നത്. നിങ്ങൾക്ക് 3 നേരം ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടല്ലേ നമുക്ക് ഈ എനർജി. ഇപ്പം ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഭക്ഷണം ഒരു രണ്ടോ മൂന്നോ ദിവസം ഭക്ഷണം കഴിക്കാതെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് സംസാരിക്കാനുള്ള എനർജി ഉണ്ടാവും? ഇല്ല, നമ്മൾ വേറൊരു വഴിയിലേക്കായി പോകും. നിങ്ങൾ സൂക്ഷിക്കുക. നമ്മളിങ്ങനെയുള്ള കല്ലേറുകളൊക്കെ എറിയുമ്പോൾ, മുമ്പ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, ഏതോ ഒരു പഴയ കാലത്തൊരു പരിപാടി കെ പി ഉസ്താദിന് ഒരു കല്ലെറിഞ്ഞ ഒരു മനുഷ്യൻ പിന്നീടപ്പോൾ വന്നിട്ട് പശ്ചാത്താപം ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ സമയത്ത് ആ മനുഷ്യൻ വന്നിട്ട് എ പി ഉസ്താദിൻ്റെ അടുത്ത് വന്നിട്ട് പശ്ചാത്താപം ചോദിച്ചേരം പിന്നെ മോനിക്ക് ഞാൻ തന്നിരിക്കുന്നു, അത് സാരമില്ല എന്ന് പറഞ്ഞ എ പി ഉസ്താദ് എന്തൊക്കെ എന്തൊക്കെ മഹാമനീഷികളാണ്. ഞാൻ വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു അവരെ അടുത്ത് നിന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കണ്ട സമയത്ത് എന്തൊരു സന്തോഷമാണെന്നറിയാം, അവരെ ആ നടത്തവും അവരെ ഭക്ഷണം കഴിക്കുന്ന രീതിയും ഒരു വല്ലാത്ത ലോകമാട്ടോ, വല്ലാത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രണയിച്ച വലിയൊരു പ്രണയിനിയാണ്, ഇപ്പം ജീവിച്ചിരിക്കുന്ന ഒരു പ്രണയിനിയാണ്. അതുപോലെ നമ്മൾ വഫാത്തായി പോയ ശിഹാബ് അവരെ കാണാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് കാണാൻ പറ്റിയില്ല. അടുത്ത് വരെ വീടിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ടായിരുന്നു, അന്ന് അവരവിടെ ഉണ്ടായിരുന്നില്ല. വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ അങ്ങനെയുള്ളവരൊക്കെ AP ആയാലും EK ആയാലും നിലവിലുള്ള ജീവിച്ചിരിക്കുന്ന പഴയകാല ഉസ്താദുമാരൊക്കെ നമ്മൾ കാണാൻ പോവുക, അവരെയൊക്കെ ബഹുമാനിക്കുക, അവരുടെ കൈപിടിക്കുക, അവരുടെയൊക്കെ മുഖത്തേക്ക് നമ്മളൊന്ന് വെറുതെ നോക്കുക. പഴയകാല ആലിമീങ്ങളൊക്കെ മുഖത്തേക്ക് നോക്കുക. ഇന്ന് അതുപോലുള്ള ആലിമീങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ടാവും, അപൂർവം, ഇല്ലാതെ ഒന്നുമില്ല, വളരെ ഉണ്ടാവാതിരിക്കൊന്നുമില്ല. കാലം ഒപ്പം ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എങ്കിലും ആ പഴയകാലത്തെ ആലിമീങ്ങളൊക്കെ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ്, എന്തൊരു സമാധാനമാണ്. അപ്പം ഞാൻ ഒരുപാട് എന്തൊക്കെയോ പറയണമെന്ന് ആഗ്രഹമുണ്ട്, സമയം വളരെ ദൈർഘ്യമായിട്ട് പോവും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തങ്ങളെ മാസാണ്. കല്ലെറിയുന്നവരൊക്കെ വിചിന്തനം ചെയ്യുക, നിങ്ങളെന്താണെന്ന് മാത്രം വിചിന്തനം ചെയ്യുക. നമ്മൾ സ്വന്തത്തെ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്വന്തത്തിനകത്ത് എന്തൊക്കെ ന്യൂനതകളുണ്ടോ ആ ന്യൂനതകൾ ചേഞ്ചസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന ഞാൻ ഒരുപാട് ന്യൂനതകളുള്ളൊരു മനുഷ്യനാണ്. ഞാൻ എന്നെ പറ്റുന്നത് പോലെ ശ്രമിക്കുന്ന, ഞാൻ എന്നെ കണ്ണാടിയിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു, എവിടെയാണ് എൻ്റെ ന്യൂനത. മറ്റുള്ളവരുടെ ന്യൂനത നോക്കുമ്പം അവൻ്റെ ഒരു 10 ന്യൂനത അള്ളാഹു വെളിവാക്കി കൊടുക്കുന്നതാണ്. മറ്റുള്ളവരുടെ ന്യൂനതകൾ കണ്ടിട്ട് അത് മറച്ചു വെക്കുകയാണെങ്കിൽ, ജനങ്ങളുടെ മുമ്പിൽ നിന്ന് അത് മറച്ചു വെക്കുകയാണെങ്കിൽ അവൻ്റെ ന്യൂനതകൾ അള്ളാഹു മറച്ചു വെക്കും, ഇവിടെയും മറച്ചു വെക്കും. ഭൗതിക ലോകത്ത് വെച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയുന്ന വിഷയങ്ങളൊന്നും പാരത്രികമായിട്ട് മാത്രം നിങ്ങൾ കാണണ്ട. ഇന്ന് നിങ്ങൾ ആരെ കല്ലെറിയുന്നോ നാളെ അതിൻ്റെ പേരിൽ നിങ്ങൾ വളരെ ദുഃഖിക്കേണ്ടി വരും. ഈ ഭൂമി ലോകത്ത് നിന്ന് തന്നെ ദുഃഖിക്കേണ്ടി വരും. ഒരാളെയും നമ്മൾ വിലയിരുത്താതിരിക്കുക, ഒരാളെയും വേഷവിധാനങ്ങൾ കണ്ടിട്ട് വിലയിരുത്താതിരിക്കുക, അവർ യൂസ് ചെയ്യുന്ന വണ്ടികൾ കണ്ടിട്ട് വിലയിരുത്താതിരിക്കുക. പിന്നെ ഞാനൊരു കച്ചവടക്കാരനാണ്. ഞാൻ എൻ്റെ കസ്റ്റമറെ കാണാൻ പോകുമ്പോൾ ഞാൻ അതിൻ്റേതായ വണ്ടിയിലും കാര്യങ്ങളിലും ആ കസ്റ്റമർ റേഞ്ച് അനുസരിച്ചിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ആ കസ്റ്റമർ സെയിൽ ചെയ്യാൻ പറ്റുമോ? നമ്മൾ വളരെ ഡീപ്പായിട്ട് ചിന്തിക്കുക സുഹൃത്തുക്കളെ. ലോകത്തിലൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ലൊരു മനസ്സും സന്തോഷവും സമാധാനമൊക്കെ നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.